White collar terrorism. ഈ വാക്ക് ഈ അടുത്ത് നമ്മുടെ ഡൽഹി റെഡ് ഫോർട്ടിൽ നടന്ന ബ്ലാസ്റ്റിന് ശേഷമാണ് ഇത്രയും പ്രചാരത്തിലെത്തുന്നത്. എന്താണ് ഇപ്പോൾ ഈ വാക്ക് white collar terrorism എന്ന വാക്ക് ഇത്രയേറെ ചർച്ചയാവാനുള്ള കാരണം? നമുക്കൊന്ന് പരിശോധിക്കാം. വൈറ്റ് കോളർ ടെററിസത്തിനെ പറ്റി പറയുന്നതിന് മുന്നേ എന്താണ് terrorism, അതൊന്ന് ചർച്ച ചെയ്യാം. അമേരിക്കൻ എഴുത്തുകാരനായ തീവ്രവാദത്തെ പറ്റിയും അതുപോലെ ഗതാഗത സുരക്ഷയെ പറ്റിയൊക്കെ വിദഗ്ധമായി പഠനങ്ങൾ നടത്തിയിട്ടുള്ള ബ്രയാൻ ജെങ്കിൻസ് അതായത് ടെററിസത്തെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്: Terrorism is the use of violence or the threat of violence to produce fear, and fear is the intended effect. ഈ ഡെഫിനേഷനിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അതായത് മതപരമോ രാഷ്ട്രീയപരമോ ആയിട്ടുള്ള അന്ധമായ അതിനോടുള്ള അന്ധമായ വിശ്വാസത്തിൽ നിന്ന് ആളുകളെ കൊന്നൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, മറിച്ച് ഒരു സമൂഹത്തിന് ഭീതി പടർത്തുക, അതാണ് ഈ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇതിനിവരുപയോഗിക്കുന്ന മാർഗമാണ് വയലൻസ്. എന്നാൽ ഇന്ന് കാര്യങ്ങൾ കുറച്ച് വ്യത്യസ്തമാണ്. തീവ്രവാദികൾ എന്ന് പറയുമ്പോൾ മുഖം മറച്ച് കയ്യിൽ ആയുധങ്ങളുമായി അഫ്ഗാനിസ്ഥാനിലെയോ പാകിസ്ഥാനിലെയോ വരണ്ട പ്രദേശങ്ങളിലെ ബങ്കറുകളിൽ താമസിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ്. ആ ഒരു ചിത്രമാണ് നമ്മളുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നത്, അല്ലെ? മതഗ്രന്ഥ വിജ്ഞാനത്തിനപ്പുറത്തേക്ക് ഒരു ബോധമോ അല്ലെങ്കിൽ മറ്റു പൊതുവിജ്ഞാനമോ ഇല്ലാത്ത ഒരു കൂട്ടം ആളുകൾ. എന്നാൽ ഈ മാസം പത്തിന് ഡൽഹി റെഡ് ഫോർട്ടിൽ നടന്ന ആക്രമണം ഈ ഒരു കാഴ്ചപ്പാടിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇവിടെയാണ് വൈറ്റ് കോളർ terrorism എന്ന വിഷയം പ്രസക്തമാകുന്നത്. നമ്മുടെ സൊസൈറ്റിയിൽ ഉയർന്ന വിദ്യാഭ്യാസമുള്ളവർ, ജോലിയുള്ളവർ, ആ രീതിയിൽ പ്രശസ്തി ആർജിച്ചവരെയൊക്കെ നമ്മൾ വൈറ്റ് കോളേഴ്സ് അല്ലെങ്കിൽ വൈറ്റ് കോളർ എന്നാണ് വിശേഷിപ്പിക്കുക. അതായത് I T professionals, bank ഉദ്യോഗസ്ഥർ, അധ്യാപകർ, അഡ്വക്കേറ്റ്സ്, ഡോക്ടർമാർ തുടങ്ങി ഈ മേഖലയിലുള്ളവരൊക്കെ നമ്മൾ വൈറ്റ് കോളേഴ്സ് അല്ലെങ്കിൽ വൈറ്റ് കോളർ ജോബ്സ് ആണ് ഇവർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവർ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെ വൈറ്റ് കോളർ ക്രൈംസ് എന്നും വിളിക്കാറുണ്ട്. എന്നാൽ തീവ്രവാദത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതെങ്ങനെയാണ് സാധ്യമാകുന്നത്? മത തീവ്രവാദം പോലെയുള്ള കാര്യങ്ങൾ ഇവർക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ലേ? ഇവർ വിദ്യാഭ്യാസമുള്ളവരല്ലേ? With gun you can kill terrorist, with education you can kill terrorism. എൻ്റെ വാക്കുകളല്ല, മലാല യൂസഫ് സായിയുടെ വാക്കുകളാണ്. അതായത് തോക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് തീവ്രവാദികളെ കൊല്ലാൻ സാധിക്കും, എന്നാൽ എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം കൊണ്ട് ഈ തീവ്രവാദത്തെ തന്നെ നിങ്ങൾക്ക് ഇല്ലാണ്ടാക്കാൻ പറ്റും. ഇതാണ് മലാലയുടെ വാക്കുകൾ. എന്നാൽ നമുക്ക് ചുറ്റും അരങ്ങേറുന്ന ഭീകരവാദ പ്രവർത്തനങ്ങളെ ഒന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് മറ്റു ചില കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാം. കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദമെടുത്ത ആളാണ് നമ്മുടെ ഒസാമ ബിൻ ലാദൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വേൾഡ് ബാങ്ക് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷങ്ങളിലായി I S ഫണ്ടിങ്ങിനെ പറ്റി നടത്തിയ പഠനത്തിൽ I S recruit ചെയ്യുന്ന അറുപത്തൊമ്പത് ശതമാനം ആളുകളും പ്രഥമ വിദ്യാഭ്യാസം നേടിയവരാണ്. ഇരുപത്തഞ്ച് ശതമാനം ആളുകൾ ബിരുദധാരികളാണ്. ഇതിനർത്ഥം മതതീവ്ര ഭ്രാന്തിന് വിദ്യാഭ്യാസം ഒരു പരിഹാരമാവുന്നില്ല. നവംബർ പത്തിന് ഡൽഹിയിൽ പതിനഞ്ച് ഇന്ത്യൻ പൗരന്മാരുടെ, നമ്മുടെ കൂടപ്പിറപ്പുകളുടെ ജീവനെടുത്ത, അത് ആസൂത്രണം ചെയ്ത ഉമർ മുഹമ്മദും മുസാമ്മിൽ മുഹമ്മദും ഉൾപ്പെടെ എൻ ഐ എ അറസ്റ്റ് ചെയ്ത ഭൂരിഭാഗം പേരും ഡോക്ടർമാരായിരുന്നു. I solemnly pledge myself to consecrate my life to the service of humanity. Even under threat, I will not use my medical knowledge contrary to the laws of humanity. National Medical കൗൺസിലിന്റെ പ്രതിജ്ഞയാണിത്. ഇന്ത്യയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഓരോ മെഡിക്കൽ പ്രൊഫഷണലുകളും ഏറ്റു പറയുന്ന പ്രതിജ്ഞ. എന്തൊരു വിരോധാഭാസമാണല്ലേ? വൈറ്റ് കോളർ terrorism എന്നത് ഒരു ആലങ്കാരിക പ്രയോഗം മാത്രമാണ്. അറിവും വിദ്യാഭ്യാസവും ഉണ്ടായി എന്നതുകൊണ്ട് ആരും മാന്യന്മാരാവുന്നില്ല. ഖാഫിറിനെ കല്ലെറിഞ്ഞു കൊല്ലണം എന്ന ആശയം പകർന്നു കൊടുക്കുന്ന ഒരു മാനസിക രോഗം മാത്രമാണ് തീവ്രവാദം. അതാര് ചെയ്താലും അതിനെ ഭ്രാന്തെന്നല്ലാതെ മറ്റെന്ത് പേരിട്ട് വിശേഷിപ്പിക്കണം? നമുക്കിടയിലും പുഞ്ചിരിച്ചുകൊണ്ട് ഇങ്ങനെയുള്ളവർ ജീവിക്കുന്നുണ്ട് എന്നെനിക്കറിയാം. അവരോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഈ മണ്ണിൽ വീഴുന്ന ഓരോ പൗരന്റെയും രക്തത്തിന് എണ്ണി തന്നെ കണക്ക് പറയും. മതതീവ്രവാദ ഭ്രാന്തിനുള്ള മരുന്ന് ഇവിടെ തയ്യാറാണ്. ഇത് ഭാരതമാണ്, ഇവിടെ ഇങ്ങനെയാണ്.